ഹായ്, അപ്പോൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരാൾ വന്നിരിപ്പുണ്ട്. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ആൾ പോവും, എപ്പോഴും വന്നിങ്ങനെ ഇരിക്കും, പോവും. ഭയങ്കര ജാട ഉള്ള ആളാ, ജാടക്കാരനാ. അപ്പോൾ പറന്ന് നോക്കിക്കോളും. അങ്ങനെ പറന്നു പോയി ഗൈസ്. ഇത് നമ്മൾ റോട്ടിൽ വെച്ച് കണ്ടൊരു ചങ്ങാതി കേട്ടാ, ഒട്ടും ജാടയില്ല, വിളിച്ച ഉടനെ കൂടെ വരാൻ നിൽക്കുക. ആൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളതുകൊണ്ട് അടുത്ത ആൾക്കാരെ കണ്ടപ്പോൾ അവരെ പുറകെ പോയി. പിന്നെ ഞങ്ങൾ ദൂരോട്ട് വന്നിട്ട് കുറച്ചും കൂടി വിളിച്ച് അപ്പോൾ ഓടി വരുന്നുണ്ട്. പയ്യെ വരുന്നുള്ളൂ, ആൾ ക്ഷീണിച്ച് എല്ലാവരും പുറകെ നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. എന്നാലും വിളിച്ചപ്പം വീണ്ടും വന്നു. ഇനി അടുത്ത ആളിനെ കാണുമ്പോൾ അവരുടെ പുറകെ പോയിക്കോളും. അപ്പോൾ ഇതിവിടുത്തെ ഒരു പാർക്കാണ്. നമ്മൾ പാർക്കിലോട്ട് വന്നതല്ല, നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ നാട്ടിലെ പുല്ലെല്ലാം ഉണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് പിള്ളേർ കളിക്കാനൊക്കെയുള്ള ഓരോ റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആരുമില്ല, വൈകിട്ടായി. അവിടെ ഒരു പൂച്ച പോലും ഇല്ലാത്തത് കൊണ്ടും സാഹചര്യം അനുകൂലമായതുകൊണ്ടും ഞാൻ ജസ്റ്റ് അതിലൊന്ന് കയറി നോക്കി. അവിടെ ഒരു ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊന്നും കൂടി കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഒരു വട്ടം ഇറങ്ങി കയറിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒന്ന് വട്ടം കൂടി കയറി നോക്കാം. ഇതിലൊക്കെ കയറി നോക്കി, വാല് മുറിഞ്ഞില്ല, എല്ലാത്തിലും കയറി എന്തായാലും. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പുറത്ത് കോർട്ടുണ്ട്. അപ്പോൾ കോർട്ടിലാണ് എല്ലാ പിള്ളേരും കളിക്കുന്നത്. ഇവിടെ ആരുമില്ല. Evening ഇങ്ങനെ ചുമ്മാ നടക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അവിടെ അടുത്തൊരു മാക്ഡൊണാൾഡ്സ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ഐസ്ക്രീമും കുടിച്ചു. പിന്നെ അടുത്തൊരു കോർട്ടുണ്ട്. കോർട്ടിലൊക്കെ പിള്ളേർ കളിക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ എൻട്രൻസ് എന്ന് എനിക്ക് തോന്നുന്നു. കോർട്ടിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല, അതിന് സെപ്പറേറ്റ് ചാർജാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെ സൈഡിലൊക്കെ നമ്മുടെ കോളാമ്പി പൂവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ പൂക്കളും എല്ലാ പുല്ലുകളും എല്ലാം വേണ്ടാത്ത ചെടികളും എല്ലാം ഇവിടെ കാണും. അങ്ങനെ പതിയെ നമ്മൾ പോയി ഒരു മസാല ദോശയൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. മസാല ദോശ കുഴപ്പമില്ലായിരുന്നു, ചമ്മന്തിയും സാമ്പാറും ഒക്കെ ആയിട്ട് മസാല ദോശ കഴിച്ച്. പിന്നെ തിരിച്ച് വരുന്നത് നമ്മൾ ഫോർസൺ സെൻറ്റർ മാളിന്റെ അടുത്തൂടി. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ഉണ്ട്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു നൈറ്റായിട്ട്. നമ്മളതിനടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി രാത്രി യാത്രയില്ല. Bye bye.